കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്നതിനായി വ്യാഴാഴ്ച രാത്രി 7:45-ഓടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി ശശി തരൂർ MP, ബിജെപിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. രാത്രി രാജ്ഭവനിൽ താമസിച്ച നരേന്ദ്രമോദി രാവിലെ 10:30-ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തെത്തും. MSC Celestino Maresca എന്ന മദർഷിപ്പിനെ സ്വീകരിച്ച ശേഷം തുറമുഖത്തിന്റെ പ്രവർത്തന സൗകര്യങ്ങൾ നോക്കിക്കാണും. തുടർന്ന് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. 1.5 മണിക്കൂറാണ് കമ്മീഷനിംഗ് ചടങ്ങ്. 12:30-ന് ചടങ്ങ് പൂർത്തിയാക്കി പ്രധാനമന്ത്രി മടങ്ങും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് സ്പോർട്സ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan, സംസ്ഥാന മന്ത്രിമാരായ V Sivankutty, GR Anil, Saji Cherian, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് VD Satheesan, MP-മാരായ ശശി തരൂർ, അടൂർ പ്രകാശ്, AA Rahim, M Vincent MLA, Adani group chairman Gautam Adani, mayor Arya Rajendran, Adani ports managing director Karan Adani തുടങ്ങിയവർ പങ്കെടുക്കും. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പഴുതറ്റ സുരക്ഷയാണ് നഗരത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. നഗരത്തിലും അനുബന്ധ റോഡുകളിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം കമ്മീഷനിംഗ് ചടങ്ങിൽ 10,000-ത്തോളം പേർ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർക്ക് പോലീസ് സുരക്ഷാ പാസ് നൽകും. ക്രിസ്ത്യൻ സഭാ നേതാക്കൾ, വിവിധ സാമൂഹ്യ സമുദായ സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർക്ക് പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്. 2015-ലാണ് അദാനി ഗ്രൂപ്പുമായി വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ കരാർ ഒപ്പുവെച്ച് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. 2023-ൽ ആദ്യഘട്ടം പൂർത്തിയായി. 2024 ജൂലൈയിൽ ട്രയൽ റൺ ആരംഭിച്ചു. ഡിസംബർ 3-ന് കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. 2028-ഓടെ തുടർന്നുള്ള ഘട്ടങ്ങൾ പൂർത്തിയാകും. 2034 മുതൽ സംസ്ഥാന സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും. കഴിഞ്ഞ ദിവസം രാത്രി രാജ്ഭവനിൽ താമസിച്ച പ്രധാനമന്ത്രി രാവിലെ 9:45-ന് വിഴിഞ്ഞത്തേക്ക് തിരിക്കും. 10:15-ന് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലായിരിക്കും അദ്ദേഹം തുറമുഖത്ത് എത്തുക. തുടർന്ന് തുറമുഖം മുഴുവൻ നടന്നു കാണും. ഇതിനുശേഷമാകും തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച് ജനങ്ങളെ അഭിസംബോധന ചെയ്യുക. പരിപാടികൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12:30-ഓടെ അദ്ദേഹം തലസ്ഥാനത്ത് നിന്നും യാത്ര തിരിക്കും. പ്രധാനമന്ത്രിയുടെ വരവോടെ കനത്ത സുരക്ഷയാണ് തലസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലം കൂടി കണക്കിലെടുത്താണ് സുരക്ഷ കടുപ്പിച്ചിട്ടുള്ളത്. കരയിലും കടലിലും പഴുതടച്ചുള്ള സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. നഗരമൊട്ടാകെ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. കടലിൽ കോസ്റ്റ് ഗാർഡും നേവിയുമാണ് സുരക്ഷ ഒരുക്കുന്നത്. ചടങ്ങിൽ പങ്കെടുക്കാൻ 10,000-ത്തിലധികം പേർ എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. പരിപാടിയോടനുബന്ധിച്ച് KSRTCയുടെ പ്രത്യേക സർവീസും ഒരുക്കിയിട്ടുണ്ട്. തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നുമാണ് പ്രത്യേകം സർവീസുകൾ. രാവിലെ 7 മണി മുതൽ 9:30 വരെ മുല്ലൂരിലെ തുറമുഖ കവാടത്തിനരികിലെ റോഡിലൂടെ പൊതുജനങ്ങൾക്കകത്തേക്ക് പ്രവേശിക്കാം. എന്നാൽ പ്രധാന കവാടത്തിലൂടെ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് മാത്രമേ പ്രവേശനമുള്ളൂ. പരിപാടിക്കെത്തുന്നവർ തിരിച്ചറിയൽ കാർഡ് കൈവശം വയ്ക്കണം. പരിപാടിയോടനുബന്ധിച്ച് വിഴിഞ്ഞം പരിസരത്ത് പാർക്കിങ്ങിന് പോലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk Karma News.